ജനസാമ്രാജ്യങ്ങളെ ആഘോഷിക്കുന്ന ഈ വിശുദ്ധ ദിനത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നു അഹിംസയുടെ നൂറ്റി അൻപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായ ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിൽ ൾക്കിടയിലൂടെ വ്യാവസായിക കണ്ണുകളുമായി കയറിയ വിദേശികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചകനാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുനിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുവിസവും ജൈനസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചൊലുത്തിയ ഗാന്ധി ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദൈവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും ത്യാഗവും തന്റെ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും സത്യാഗ്രഹത്തിലൂടെയും വെളിപ്പെടുത്തിയ ഗാന്ധിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോഭാവി സർദാർ വല്ലഭായ് പട്ടേൽ ബഹൻ സി എസ് ആൻഡ്രൂസ് ീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് ഇത് സേവന വാരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും കടലാസുകൾ നീക്കിയും പുല്ലുപറിച്ചും കല്ലുപ്പിറക്കിയും നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിദ്രവാസനകളെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസ്സുകളും സ്കൂളുകളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ദൃശ്യങ്ങളു ദുശീലങ്ങളുടെയും ദുശിച്ച മൂല്യങ്ങളുടെയും ജീവപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഭാരത് മാതാ കി ജയ്